കഴിഞ്ഞ അഞ്ചു ദിവസങ്ങളിലായി നടന്നുവന്ന അധ്യാപക പരിശീലനം സമാപിച്ചു. അരയങ്ങോട് U D T A U P സ്കൂളിൽ വെച്ച് നടന്ന അവധിക്കാല അധ്യാപക പരിശീലനത്തിൽ മലയാള വിഭാഗത്തിൽ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി അൻപതോളം അധ്യാപകർ പങ്കെടുത്തു.
ഈ വർഷം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ മാറുന്ന സാഹചര്യത്തിൽ ഏറെ പ്രാധാന്യത്തോടെ അധ്യാപകർക്കുള്ള പരിശീലനം നടത്തിയാണ് ഒന്നാം ഘട്ട പരിശീലനം സമാപിച്ചത്. സർഗാത്മക സൃഷ്ടികൾ രചിച്ച് പുതിയ ആശയങ്ങൾ കണ്ടെത്തിയും അധ്യാപകർ ചർച്ചകളിൽ പങ്കെടുത്തുമാണ് അധ്യാപക കൂട്ടായ്മയ്ക്ക് സമാപനമായത്. കഥകളിയിൽ ശ്രീകൃഷ്ണനായി വേഷമിട്ട് അരങ്ങേറ്റം കുറിച്ച് ബി പി സി കെ മുഹമ്മദ് അലി അധ്യാപക സംഗമത്തിന്റെ സമാപന വേദിയിൽ കഥകളിയെക്കുറിച്ചുള്ള പ്രത്യേക ക്ലാസും നയിച്ചു.
വിലോ ലോചനേ ഏ ഏ എട്ട് ഏഴ് താളവട്ടം ഏഴ് മാലി മാലി നാല് താളവട്ടം.
അധ്യാപകനായ എൻ എം നാരായണൻ നമ്പൂതിരി കഥകളി സംഗീതം അവതരിപ്പിച്ചു. റിസോഴ്സ് പേഴ്സൺ കെ ജുവൈരിയത്ത്, വിനോദ് ചെത്തല്ലൂർ, കെ കെ മണികണ്ഠൻ എന്നിവർക്കൊപ്പം ഗ്രൂപ്പ് അംഗങ്ങളും സംസാരിച്ചു. ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം അംഗം രാജലക്ഷ്മി, ജില്ലാ ഓഫീസർ എം ആർ മഹേഷ് കുമാർ, ജില്ലാ programme officer P S Shaji എന്നിവർ സംബന്ധിച്ചു. C C N Chethallur.